Bigboss Malayalam season സെവൻ്റെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss വീട്ടിൽ നിന്നും ബിന്നി എവിക്റ്റ് ആയതിനു ശേഷം വീട്ടുകാരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് Lalettan ന്റെ അടുത്തേക്ക് ചെല്ലുന്നു. Lalettan ന്റെ അടുത്ത് ചെന്നപ്പോൾ Lalettan ഒരു കാര്യം പറയുന്നുണ്ട്, ബിന്നി എവിക്റ്റ് ആയതിന് കാരണം എന്താണ് എന്ന് അറിയാമോ എന്നത്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് അറിയുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ Lalettan പറയുകയാണ്, കഴിഞ്ഞ ആഴ്ച സാബുമോൻ വീട്ടിൽ വന്നിരുന്നല്ലോ, അപ്പോൾ സാബുമോൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ബിന്നി അത് ഓർക്കുന്നില്ലേ എന്നത്. അപ്പോൾ ബിന്നിക്ക് ആ ഒരു കാര്യം ഓർമ്മ വരുന്നില്ല. ശേഷം Lalettan പറയുകയാണ്, സാബുമോൻ്റെ സീസണിൽ സാബുമോൻ കിടക്കുന്ന ബെഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഏത് വ്യക്തിയാണോ കിടക്കുന്നത് ആ വ്യക്തി തൊട്ടടുത്ത ആഴ്ച എവിക്റ്റ് ആകും. അങ്ങനെ നാലഞ്ച് പേര് ആ ഒരു സീസണിൽ നിന്നും എവിക്റ്റായി പോയിട്ടുണ്ട്. അപ്രകാരം ബിന്നി ഈ വീക്ക് എവിക്റ്റ് ആകുമെന്നത് സാബുമോൻ കഴിഞ്ഞ ആഴ്ച വന്ന സമയത്ത് തന്നെ പ്രവചിച്ചിരുന്നു. അതിപ്പോൾ സത്യമായിരിക്കുകയാണ്. അങ്ങനെ ബിന്നി ഇത് കേൾക്കുന്ന സമയത്ത് സാബു ചേട്ടാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സാബുമോൻ പറഞ്ഞ ആ ഒരു കാര്യം വളരെയധികം ഹാസ്യരൂപേണ പറഞ്ഞതാണ് എന്നുണ്ടെങ്കിലും അതൊരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ബിന്നി എവിക്റ്റ് ആകും എന്നത് ഏറെക്കുറെ നമുക്കൊക്കെ പ്രഡിക്റ്റബിൾ ആയിരുന്നു. അത് Lalettan ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സാബുമോൻ ആ ഒരു പറഞ്ഞ കാര്യത്തെ കൂടി കേട്ടതോടുകൂടി ബിന്നി ശരിക്കും ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുകയാണ്. എന്തായാലും വീട്ടിൽ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് Binny Bigboss Malayalam season സെവനിൽ നിന്നും വിടവാങ്ങുന്നത്.